Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൽ നിന്നും scholarship കിട്ടിയവർക്ക് scholarship പുതുക്കാവുന്നതാണ്. ഈ മാസം ജൂൺ 12 വരെ പുതുക്കാവുന്നതാണ്. ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. Site scholarship.kshec.kerala.gov.in. ട്രാവൻകൂർ നാഷണൽ ട്രസ്റ്റ് scholarship 2024. ട്രാവൻകൂർ നാഷണൽ ട്രസ്റ്റ് നൽകുന്ന പ്രതിമാസ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നാടാർ സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾക്കാണ് ഇത് ലഭിക്കുക. ഈ അധ്യയന വർഷം 11, 12 ക്ലാസ്സുകളിലേക്ക് പ്രവേശിച്ച വിദ്യാർത്ഥികൾക്കാണ് അവസരം. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 25/6/2024-ന് മുമ്പ് അപേക്ഷ ലഭിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം കൊടുക്കേണ്ടത് SSLC plus one mark list, caste certificate, income certificate, ration card. അപേക്ഷ അയച്ചു കൊടുക്കേണ്ടത് the President, ട്രാവൻകൂർ National Trust, VNRA 24, Vivekananda Nagar, Pangode, Thirumala PO, Trivandrum 695006. കൂടുതൽ അറിയുന്നതിന് ഈ നമ്പറുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷയോടൊപ്പം മൊബൈൽ നമ്പർ കൊടുക്കാൻ മറക്കരുത്. Plus one VHSE sports quota first allotment 2024. First allotment 5/6/2024-ലാണ്. First അലോട്ട്മെന്റിൽ ഏകദേശം 2,44,618 പേർക്കാണ് അഡ്മിഷൻ ലഭിക്കുക. അഡ്മിഷൻ ലഭിച്ചവർ കിട്ടിയ ഓപ്ഷൻ മതിയെങ്കിൽ പെർമനന്റ് ആയി അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അല്ലാത്തവർ താൽക്കാലിക അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അലോട്ട്മെന്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ എടുക്കാതിരുന്നാൽ അവരെ അലോട്ട്മെന്റിൽ നിന്നും പുറത്താക്കുന്നതാണ്. തുടർന്ന് വരുന്ന അലോട്ട്മെന്റിൽ അവരെ പരിഗണിക്കുകയുമില്ല. ഇക്കാര്യം ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരം അലോട്ട്മെന്റ് വന്നേക്കാം. സർക്കാർ എയ്ഡഡ്, അൺ എയ്ഡഡ് സ്കൂളുകളിലെ മാനേജ്മെന്റ് കമ്മ്യൂണിറ്റി സീറ്റുകളും അൺ എയ്ഡഡ് സ്കൂളുകളിലെ സീറ്റുകളും ഉൾപ്പെടെ 4,33,231 പ്ലസ് വൺ സീറ്റുകളാണ് ഉള്ളത്. ഇവയിൽ താൽക്കാലിക ബാച്ചും മാർജിനൽ സീറ്റുകളും ഉൾപ്പെടും. പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ച്, അലോട്ട്മെന്റിനെ കുറിച്ച് സമഗ്രമായ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അലോട്ട്മെന്റ് എടുക്കാതിരുന്നാൽ എന്താ സംഭവിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.